അത് നിങ്ങൾ പറഞ്ഞോളി, പക്ഷെ ഞാൻ എവിടെ സഖാവായിട്ടൊന്നുമില്ല, നിങ്ങളാക്കിയായിട്ടാവൂല. ഞാൻ സമസ്തക്കാരനാണ്. അതിനെക്കുറിച്ചാണ് സഖാവ് എന്ന് പറയുന്നെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. ഇനി സമസ്തയുടെ വേദി, സമസ്തയിൽ പറയേണ്ടതിനെ എതിർത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ തവസ്സുൽ ഇസ്തിഗാസിനെ എതിർക്കുകയാണ്. ആ പാർട്ടിനെ എതിർക്കേണ്ടി വരൂലേ? ആ പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്നത് മഹാന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് അവർ ചിന്തിക്കണ്ടേ, അവർ തടുക്കണ്ടേ? എടയാളത്തെ എടയാ എടയാളന്മാരെ ഞാൻ ആക്കൂല എന്ന് അതിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ അതിനെ എതിർക്കേണ്ടത് അതിൻ്റെ പ്രസിഡന്റിലൊക്കെ ദീനുണ്ടെങ്കിൽ അവർ പറയണ്ടേ? ഇവരെ പറഞ്ഞില്ല. വേറെ പറഞ്ഞു, എന്താണ് അമ്മന്റെ പേരെന്താ? ഏ ആ അമൃതാ.